നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ വളരെ സാധാരണയായി അല്ലെങ്കിൽ ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് പേര് വളരെ സാധാരണയായി പറയുന്ന ഒരു വാക്കാണ് കണ്ണികൾ അടുക്കുക അല്ലെങ്കിൽ കണ്ണികൾ അകലുക. എന്നാൽ ഇപ്പോഴും എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യം കൂടിയാണ് ഈ സ്പൈനൽ ബൾജ്, ഡിസ്ക് ബൾജ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ കശേരുക്കളുടെ തേയ്മാനം ഉണ്ടാവുന്നത് കണ്ണി അടുത്തിട്ടാണോ അതോ കണ്ണി അകന്നിട്ടാണോ? ഈ സംശയ നിവാരണം നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കാണാം. കണ്ണി അടുക്കുക, കണ്ണി അകലുക, ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ സാധാരണയായി ആൾക്കാർ പറയുന്ന ഒരു പദങ്ങളാണ്. എന്നാൽ എന്താണ് ഈ കണ്ണി, എങ്ങനെയാണ് ഇത് അടുക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് അകലുന്നത്, അടുക്കുമ്പോഴാണോ കുഴപ്പമുണ്ടാകുന്നത് അകലുമ്പോഴാണോ ഉണ്ടാ കുഴപ്പമുണ്ടാകുന്നത് എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോയിലൊക്കെ തന്നെ ഞാൻ എന്താണ് കശേരുക്കളെന്നും എന്താണ് കണ്ണികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ആദ്യമായി ഈ കാണുന്ന ഈ വീഡിയോ ആണെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരൊറ്റ വളരെ എളുപ്പമായി നിസ്സാരമായിട്ടൊന്ന് പറഞ്ഞുതരാം. നമ്മളുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേരുന്ന ഒരു ഒരു സ്ട്രക്ചറാണ്. ഇതിൻ്റെ നടുക്കൂടെ ഒരു ഒരു കനാലുണ്ട്. ആ കനാലിലൂടെയാണ് നമ്മുടെ തലച്ചോറിൻ്റെ ബാക്കി ഭാഗം വരുന്ന സുഷുമ്നാ നാഡി എന്ന് പറയുന്ന സ്പൈനൽ കോഡ് കടന്നു പോകുന്നത്. അപ്പോൾ സ്പൈനൽ കോഡിന് ക്ഷതമേക്കാതിരിക്കാൻ വേണ്ടി എല്ലുകൊണ്ടുള്ളൊരു കൂടാണ് ശരിക്കും, അല്ലെങ്കിൽ ഒരു ഒരു കേജാണ് ശരിക്കും ഈ വെർട്ടിബ്രൽ കോളം അല്ലെങ്കിൽ ഈ കശേരുക്കളുണ്ടെന്ന് നമ്മുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. അത് മുപ്പത്തിമൂന്ന് കശേരുക്കൾ, മുപ്പത്തിമൂന്ന് പീസസ് ചേർന്നിട്ടാണ് അതുണ്ടാവുന്നത്. അതിൽ നമ്മളുടെ കഴുത്തിൻ്റെ ഭാഗത്തും നടുവിൻ്റെ ഭാഗത്തുമുള്ള കശേരുക്കളാണ് ചലനമുള്ളത്. അതുകൊണ്ട് നമുക്ക് കഴുത്തും നടുവൊക്കെ കുനിയും നൂരുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഇത് ഈ എന്താ പറയുക, ഈ കശേരുക്കൾ കശേരുക്കളെല്ലാം തന്നെ വേറെ വേറെ പീസ് ആയതുകൊണ്ട് ഇവരെല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇല്ലെങ്കിൽ പരസ്പരം ഉരസാതിരിക്കാൻ വേണ്ടി ഉള്ള ഇടയിലുള്ള ഒരു ഡിസ്ക് പോലൊരു മെറ്റീരിയലുണ്ട്. അതിന് ജെല്ലി പോലൊരു മെറ്റീരിയലുണ്ട്. അതിനെയാണ് നമ്മൾ ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കശേരുക്കൾ ഇവിടെ ഇങ്ങനെ അകന്നകന്നങ്ങനെ നിൽക്കുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മുടെ സ്കൂളിലും മറ്റും സ്കൂളിലെ ലബോറട്ടറിയിലും മറ്റും കാണുന്ന സ്കെലിറ്റൽ സിസ്റ്റം, സ്കെൽറ്റൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അസ്ഥികൂടം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ അസ്ഥികൂടം നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നിവർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അത് തന്നെ എണീറ്റ് നിവർന്ന് നിൽക്കുകയല്ല, അത് നമ്മൾ കമ്പികളും മറ്റുമൊക്കെ ഇട്ട് കെട്ടിമുറുക്കിയാണ് അതിനെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ അസ്ഥികൂടവും നമ്മുടെ സ്കെൽറ്റനും അതുപോലെ തന്നെ തന്നെ എഴുന്നേറ്റ് നിൽക്കുകയല്ല, അതിന് മസിൽസ്, ലിഗമെന്റ്സ് എന്നൊക്കെ പറയുന്ന വസ്തുക്കൾ ചേർത്ത് കെട്ടി നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിവർന്ന് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനുണ്ടാവുന്ന ഈ ഈ കമ്പി ആയഞ്ഞാൽ അസ്ഥികൂടം താഴോട്ട് പോരുമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ലിഗമെന്റ്സും മസിൽസും മറ്റുമൊക്കെ ലാക്സ് ആയ അല്ലെങ്കിൽ ലൂസ് ആയി കഴിഞ്ഞാൽ ഈ കശേരുക്കൾ ഇല്ലെങ്കിൽ ഏത് അസ്ഥി ആയാലും, കൈമുട്ടായിക്കോട്ടെ കാൽമുട്ടായിക്കോട്ടെ ഏത് അസ്ഥി ആയിക്കോട്ടെ, അവർ പരസ്പരം അതിൻ്റെ ഇടയിലുള്ള ജോയിൻറ്റ് സ്പേസ് കുറയുകയും പരസ്പരം ഉരസുകയും അങ്ങനെ തേയ്മാനം സംഭവിക്കുകയും ചെയ്യും. ഇവിടെ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ഞാനിപ്പോൾ ഈ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം കണ്ണി അകൽച്ചയാണോ കണ്ണി അടുക്കുകയാണോ. അപ്പോൾ ഈ ഇതിനെയാണ് നമ്മൾ കണ്ണികൾ എന്ന് വിളിക്കുന്നത്. ഈ കശേരുക്കളെയാണ് നമ്മൾ കണ്ണികൾ എന്ന് നമ്മൾ സാധാരണ കോമൺലി നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കണ്ണികൾ ഒരു നിശ്ചിത അകലത്തിലാണ് നിർത്തിയിരിക്കുന്നത്. ആ നിശ്ചിത അകലത്തിൽ ഇങ്ങനെ മേളിലും താഴെയും രണ്ട് ചിറക് പോലുള്ള വസ്തുക്കൾ അവർ പരസ്പരം കൂട്ടിമുട്ടിയിരിക്കുന്ന ജോയിന്റും ഉണ്ട്. ആ ജോയിന്റിന്റെ ഇടയിലുള്ള ഗ്യാപ്പിലാണ് നമുക്ക് ഡിസ്ക് ഇരിക്കുന്നത്. അപ്പം ഈ ഡിസ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഷോക്ക് അബ്സോർബർ പോലെ വർക്ക് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു വസ്തുവാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഈ ഈ നമ്മൾ ഈ ഈ മസിൽസിന് വീക്ക്നെസ്, അതായത് പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുമ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ കണ്ണികൾ അടുക്കും. കണ്ണികൾ ഒരിക്കലും അകലുമല്ല. പക്ഷെ മനസ്സിലാ ശരിയാണ്, ഒരു വിധത്തിൽ പിന്നെ കണ്ണി അകലുന്നുണ്ട്. കാരണം ഒരിടത്ത് അടുക്കുമ്പോൾ വേറൊരിടത്ത് അകലുമല്ലോ. പക്ഷേ അകലുകയാകുമ്പോഴല്ല, ഈ അടുക്കുമ്പോഴാണ് പ്രശ്നം. കണ്ണികൾ അടുക്കുന്നുടനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഈ ഡിസ്കിലേക്ക് പ്രഷർ വരാനും ഡിസ്ക് അമരാനും പുറത്തേക്ക് തള്ളാനുമുള്ള പോസിബിലിറ്റി, അതിനാണ് നമ്മൾ ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തന്നെ ഈ മേളത്തെ കശേരും താഴത്തെ കശേരും കൂട്ടി ഓരോ ഫിക്സ് ചെയ്തിരിക്കുന്ന ജോയിൻസ് ഉണ്ട്. ആ ജോയിൻസ് ഫേസ് ജോയിൻസിൽ ഈ പറഞ്ഞ പോലെ തന്നെ പരസ്പരം കൂട്ടി ഉരസാനും അതുപോലെ അതുവഴി തേയ്മാനത്തിലേക്ക് നയിക്കാനും അങ്ങനെ ആർത്രോപ്പതി ഇല്ലെങ്കിൽ സ്പോണ്ടിലോസിസ് എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ശരിക്കും നമുക്ക് അതുകൊണ്ട് തന്നെ കണ്ണികൾ അകലുമല്ല, കണ്ണികൾ അടുക്കുമ്പോഴാണ് ശരിക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണികൾ അടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞാൻ ഇപ്പോൾ ഞാൻ ഒന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു, എങ്കിലും അക്കോട്ട് പറയാൻ വേണ്ടി എന്നുള്ളതേ ഉള്ളൂ ഈ സെഗ്മെന്റ്. അതായത് മേളിയും താഴേക്ക് അടുത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മേളത്തെ അസ്ഥിയും താഴത്തെ അസ്ഥിയും, അതായത് ജോയിൻസ് തമ്മിൽ കൂട്ടി ഉരസാനും, അതായത് അതിൻ്റെ ഇടയിൽ ഉള്ള ഒരു കാർട്ടിലേജ് ഉണ്ട്, ആ കാർട്ടിലേജാണ് ഉരയുന്നത്. പലപ്പോഴും ശ്രദ്ധിച്ചോളൂ, നമ്മൾ അസ്ഥികളല്ല തേയുന്നത്. പലപ്പോഴും പല ജോയിൻസിലും അസ്ഥികൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു തരുണാസ്ഥിയുണ്ട്, അതായത് കാർട്ടിലേജ് ഉണ്ട്. ആ കാർട്ടിലേജാണ് ഫസ്റ്റ് തേയുന്നത്. അപ്പോൾ കാർട്ടിലേജിൽ തേയ്മാനം വരുമ്പോൾ തന്നെയാണ് നമ്മൾ തേയ്മാനം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പരസ്പരം കൂട്ടി ഉരസുമ്പോൾ ഉണ്ടാകുന്ന കണ്ടീഷൻസാണ് ഒന്നിൽ ആർത്രോപ്പതി എന്ന് പറയുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്പോണ്ടിലോസിസ്, അതായത് കശേരുക്കൾ കൊണ്ടാകുന്ന തേയ്മാനം, ഡീജനറേഷൻ. അത് പ്രായാധിക്യം കൊണ്ടാവാം, അമിതമായ ഉപയോഗം കൊണ്ടാവാം, തെറ്റായ പോസ്ചർ കൊണ്ടാകാം, ഇങ്ങനെയുള്ള എന്ത് കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകും. നമ്മൾ വയസ്സായിട്ട് മാത്രമേ തേയൂ എന്ന് ധരിക്കരുത്. നമുക്ക് തെറ്റായ, നമ്മൾ മസിൽസ് എപ്പം വീക്കായാലും വീക്കാവാൻ പ്രവണത ഉണ്ടാക്കുന്ന എന്ത് പ്രവൃത്തി ചെയ്താലും ഈ കശേരുക്കൾ അടുക്കുകയും പരസ്പരം കൂട്ടി ഉരസുകയും അതുവഴി തേയ്മാനത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ അതുകൊണ്ട് കണ്ണി അടുക്കാനുള്ള അടുക്കുന്നതുകൊണ്ടുണ്ടാകുന്ന മറ്റു കണ്ടീഷനാണ് സ്പോണ്ടിലോസിസ്. അതുപോലെ ഡിസ്ക് ബൾജ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതിന് ഡിസ്ക് ബൾജ് ഇപ്പം വളരെ സാധാരണയാണ്. അപ്പോൾ ഡിസ്ക് ബൾജും വളരെ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി ഇത് തന്നെയാണ്. കാരണം മേളിൽ നിന്ന് താഴെ നിന്ന് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിലുള്ള ഈ ബലൂൺ, വെള്ളം നിറച്ച് ബലൂൺ പോലുള്ള വസ്തുവാണ്, അത് പ്രസ്സാവുകയും വെളിയിലേക്ക് വീർത്ത് വരികയും ചെയ്യും. ആ വീർത്ത് വരുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അത് മറ്റൊരു കണ്ടീഷൻ. പിന്നെ ഇതൊരുപാട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും, കാരണം മേളത്തെയും താഴത്തെയും കശേരുക്കൾ ലൂസ് ആവുമ്പോൾ, കണ്ണികൾ അടുക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലിൻ്റെ കർവേച്ചർ, അതായത് വളവ്, സ്വഭാ സ്വമേധയായുള്ള ഒരു വളവുണ്ട്, ആ വളവ് നഷ്ടപ്പെടും. നമ്മൾ നമ്മളിങ്ങനെ നിവർന്ന് നിൽക്കുന്നെങ്കിലും നമ്മുടെ നട്ടെല്ലിങ്ങനെ വടി പോലെയല്ല ഇരിക്കുന്നത്. നട്ടെല്ലിന് രണ്ട് കർവുകളുണ്ട്, സി പോലെ കർവുകളുണ്ട്. അപ്പോൾ അത് കഴുത്തിൻ്റെ അവിടെയും ഒരു ലോഡോട്ടിക് കർവുണ്ട്, അതുപോലെ തന്നെ നടുവിൻ്റെ അവിടെയും ഒരു ലോഡോട്ടിക് കർവുണ്ട്. ഞാൻ നമ്മുടെ അമ്പും വില്ലിൻ്റെ വില്ല് പോലെയാണ് നമ്മുടെ നട്ടെല്ല് ശരിക്കും കഴുത്തിൻ്റെയും നടുവിൻ്റെയും ഭാഗത്തിരിക്കുന്നത്. അപ്പോൾ ഈ വില്ലിനെ ഇങ്ങനെ വളർത്തി നിർത്തിയിരിക്കുന്നത് നമുക്കറിയാവുന്ന ഒരു ഞാണുണ്ട്, അതാണ് നമ്മുടെ മസിൽസ്. അപ്പോൾ ഈ ഞാണങ്ങ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വില്ലങ്ങ് നിവർന്നു പോകും എന്ന് പറയുന്ന പോലെ തന്നെ ഈ നടുവിൻ്റെയും കഴുത്തിൻ്റെയും പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുമ്പോൾ ഈ നട്ടെല്ലങ്ങ് നിവരും. ഇത് നിവരുമ്പോൾ നിവരുമ്പോഴത്തേക്ക് നമ്മുടെ ലോഡോസിസ് നഷ്ടപ്പെടും, നമ്മുടെ പോസ്ചറിൽ മൊത്തത്തിൽ വ്യത്യാസം വരും. കൂടാതെ ഈ പറഞ്ഞ പോലെ കശേരുക്കൾക്കിടയിലുള്ള സ്പേസ് കുറയുകയും ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് കണ്ണി അടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മസിൽ ലാക്സിറ്റി ഉണ്ടാകുമ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണ്ണിയടുപ്പുണ്ടാവും. അപ്പോൾ കണ്ണിയടുപ്പ് ഉണ്ടാകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇതൊക്കെ തന്നെയാണ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇനിയും ഈ കശേരുക്കൾക്കിടയിലുള്ള ഈ സ്പേസ്, ഇന്റർവെർട്ടിബ്രൽ സ്പേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കശേരുക്കൾ കണ്ണി അടുക്കുമ്പോൾ, അപ്പോൾ കണ്ണി അടുക്കുമ്പോഴാ പ്രശ്നം നമുക്ക് മനസ്സിലായി. ആ അടുക്കുമ്പോൾ അതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, ഏത് മരുന്ന് കഴിച്ചാൽ മാറും, അല്ലെങ്കിൽ എന്ത് തൈലം പുരട്ടിയാൽ മാറും, നമുക്ക് മനസ്സിലാക്കിക്കോളൂ. കണ്ണി അടുക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു രോഗം കൊണ്ട് മാത്രമല്ല, രോഗം കൊണ്ട് ഉണ്ടാവാം, ആർത്രൈറ്റിസ് പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. അത് വ്യത്യസ്തമായ ഒരു സിനാരിയോ. അല്ലാത്ത ഭൂരിപക്ഷം കേസുകളിലും നമുക്ക് പേശികളുടെ ബലക്ഷയം കൊണ്ട് തന്നെയാണ് ഈ കശേരുക്കൾ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു മരുന്ന് കഴിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തൈലം പുരട്ടി കൊണ്ടോ നമുക്ക് അടുത്ത് പോയ കശേരുക്കളെ നമുക്ക് അകത്താൻ സാധിക്കത്തില്ല. അപ്പം അതിന് നമുക്ക് പേശികൾക്ക് ബലം വരിക, അതിന് വ്യായാമം മാത്രമേ ഉള്ളൂ. വ്യായാമം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് വിചാരിക്കും ഒന്നാമത് എനിക്ക് വയ്യ, ഇനി അതിൻ്റെ കൂടെ വ്യായാമം കൂടി ചെയ്യണം എന്ന് ചോദിച്ചാൽ അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. വ്യായാമം എന്ന് പറയുന്നത് നമ്മൾ ജിമ്മിൽ പോയി ചെയ്യുന്ന ആ ബോഡി ബിൽഡിംഗ് വ്യായാമങ്ങളല്ല, ഇത് തെറപ്യൂട്ടിക് എക്സസൈസസ് എന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന് മാത്രമേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അത് എക്സസൈസ് പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതായത് അവർ നമ്മൾ ഒരാൾ ചെയ്യുന്ന വ്യായാമമല്ല മറ്റൊരാൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാൻ പോലും വീഡിയോകൾ പലപ്പോഴും വ്യായാമങ്ങൾ ഇടുന്നുണ്ടെങ്കിലും അത് ജനറലൈസ്ഡ് ആയിട്ട് ഒരുമാതിരി എന്ത് അസുഖം വന്നവർക്ക് ചെയ്യാവുന്ന ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള വ്യായാമങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. പക്ഷെ അതല്ല അതിൻ്റെ കൃത്യ ട്രീറ്റ്മെൻറ്റ്. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നമ്മൾ നടുവിലാണെങ്കിൽ തന്നെ ഇരിക്കട്ടെ, നടുവിലെ ഏത് പേശികളുടെ ബലക്ഷയം കൊണ്ടാണ്, അത് വളരെ നിർണായകമാണ്. ഏത് ഓരോ പേശികളിലും ബലക്ഷയം കൊണ്ട്, ഇപ്പം നടുവിലും പേശി പേശികളുടെ ബലക്ഷയം കൊണ്ട് വരാം, വയറിന് ചുറ്റുമുള്ള പേശികളുടെ ബലക്ഷയം കൊണ്ട് സംഭവിക്കാം. ഇതൊക്കെ തന്നെ നട്ടെല്ലെടുക്കാനുള്ള കാരണങ്ങൾ. അപ്പോൾ അതിൽ ഏത് പേശികളാണ് ബലക്ഷയം സംഭവിച്ചിരിക്കുന്നത്, ഏത് കറക്റ്റ് ചെയ്താലാണ് നമുക്ക് അസുഖം മാറ്റാൻ പറ്റുന്നത് എന്നുള്ളത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന് മാത്രമേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ തന്നെ കണ്ടിട്ട് അത് കൃത്യമായി നമ്മളുടെ ഏത് അത് എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ എം ആർ I കാണുമ്പോഴോ അത് കൃത്യമായിട്ട് അവർക്ക് പറയാൻ പറ്റും. നോക്കിയതിന് ശേഷം അതിനുള്ള കൃത്യമായ വ്യായാമം. അപ്പോൾ ഒരു സിംഗിൾ പേശിക്ക് വേണ്ടിയുള്ള വ്യായാമം ആയതുകൊണ്ട് തന്നെ അത് വളരെ ലളിതമായിരിക്കും ആ എക്സസൈസ്. നമ്മളതിന് ജിമ്മിൽ പോകാനോ സ്റ്റേഡിയത്തിൽ നടക്കാനോ, അപ്പോൾ പലപ്പോഴും പറയാ ആൾക്കാർ പറയാറുണ്ട്, ഡോക്ടർ ഞാൻ നന്നായി വ്യായാമം ചെയ്യുന്നുണ്ട്, ഞാൻ ദിവസം നാല് കിലോമീറ്റർ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നന്നായി ഞാൻ ജിമ്മിൽ പോയി ഓടാറുണ്ട്, ട്രെഡ്മില്ല് ചെയ്യാറുണ്ട്. പക്ഷെ അതല്ല ഇവിടെ ആവശ്യം. നമുക്ക് വ്യായാമം എന്ന് പറഞ്ഞുകൊണ്ട് കൺഫ്യൂസ്ഡ് ആവേണ്ട, ഇത് തെറപ്യൂട്ടിക് എക്സസൈസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രോഗം മാറ്റാൻ വേണ്ടിയുള്ള വ്യായാമമാണ്.
അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഇവർ നിർണ്ണയിക്കും, ഇവർ ആണ് നിർദ്ദേശിക്കുന്നത്. ഫിസിയോതെറാപ്പിസ്റ്റുകളെ കണ്ടു കഴിയുമ്പോൾ അവർ കൃത്യമായി ഏത് പേശിക്കാണോ ബലക്ഷയം ആ പേശിക്ക് വേണ്ടിയുള്ള കൃത്യമായ വ്യായാമം ചെയ്യുക, കൃത്യമായി ആ ആ ആ ലെവലിലുള്ള കണ്ണികൾ അകത്തുക, അതുവഴി നിങ്ങൾക്കുണ്ടാകുന്ന തേയ്മാനം തടയുക, അതുവഴി ഉണ്ടാകുന്ന ഡിസ്ക് ബൾജ് നിയന്ത്രിക്കുക. ഇതാണ് നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത്. ഇപ്പം കണ്ണി അകൽച്ചയും കണ്ണി അടുപ്പും ഒക്കെ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ, ഏതാ കുഴപ്പക്കാരെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും കാണാൻ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.